രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്, അല്ലെങ്കിൽ രണ്ട് രീതിയിലുള്ള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഒന്ന്, ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത് രാഷ്ട്രപതി ഒപ്പിടുന്നുള്ള കാര്യം സംശയമില്ലല്ലോ. രാഷ്ട്രപതി ഒപ്പിട്ട് കഴിഞ്ഞാൽ, ഇത് നിയമം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ നിലവിലുള്ള കുറേ സ്വത്തുക്കൾ, അതായത് വഖഫ് സ്വത്തായിട്ടുള്ള കുറേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കുറേ മതസ്ഥാപനങ്ങൾ, കുറേ മദ്രസകൾ, അങ്ങനെ ഒരുവിധ എല്ലാ പള്ളികൾ ഉൾപ്പെടുന്ന പലതും ഈ സ്ഥാപനങ്ങളൊക്കെ വഖഫ് അല്ലാതായി മാറുന്നൊരവസ്ഥ വരും. അത് ഒരുപക്ഷെ ഉത്തരേന്ത്യയിലൊക്കെ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലാണ് കൂടുതലായിട്ട് ഉള്ളത്, വലിയ തോതിലുള്ള ഈ സാമുദായിക സംഘർഷങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതിപ്പോ അവസരമുണ്ട്. ഇപ്പോ പ്രധാനപ്പെട്ട നേരത്തെ വാക്കാലുള്ളതോ അല്ലെങ്കിൽ ഉപയോഗത്തിലുള്ളതോ ആയിട്ടുള്ള വഖഫ് സംഭവിച്ച് പ്രാബല്യത്തിലാവുമായിരുന്നു. അത് നിയമപ്രകാരമായിരുന്നു. പുതിയ നിയമപ്രകാരം അത് പറ്റില്ല, രേഖാമൂലമാവണം. രേഖാമൂലമാക്കാനും സമയമുണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോ വാക്കാലുള്ളതോ അല്ലെങ്കിൽ ഉപയോഗത്തിലുള്ളതോ ആയിട്ടുള്ള സ്വത്തുക്കൾ, ഇപ്പൊ വക്കഫായിട്ടുള്ള സ്വത്തുക്കൾ അത് വക്കഫാക്കിയിട്ട് വീണ്ടും രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ, രേഖാമൂലമാക്കുകയാണെങ്കിൽ അത് രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ വാക്കിഫ് വേണം. വാക്കിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വക്കഫ് ചെയ്ത വ്യക്തി, അതുണ്ടാവാൻ സാധ്യതയില്ല. കാരണം പതിറ്റാണ്ടുകൾക്ക് മുമ്പേ വക്കഫ് ചെയ്ത് പോയ സ്ഥലങ്ങൾ അത് ആ വക്കഫ് ചെയ്ത വ്യക്തി ഉണ്ടാവില്ല, ആ അദ്ദേഹത്തിന്റെ പിന്മുറക്കാർ പോലും ഉണ്ടാവില്ല. അപ്പൊ കൃത്യമായിട്ടും അത് രേഖയിൽപ്പെടാതെ രേഖാമൂലമല്ലാത്ത രൂപത്തിൽ പോകും, ഒരു വായുവിൽ നിൽക്കുന്നൊരവസ്ഥ വരും. ഇതിന്റെ പേരിൽ വലിയ സംഘർഷങ്ങൾക്കുള്ള സാധ്യത ഞാൻ ഭയക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. രാഷ്ട്രീയ പാർട്ടികൾക്ക് എവിടെ നിൽക്കാൻ പറ്റും, അപ്പുറത്തേക്ക് പോകണോ ഇപ്പുറത്തേക്ക് പോകണോ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇപ്പൊ തന്നെ JDUവില് ചില MP മാർ രാജിവെച്ചു, പാർട്ടിയിൽ രാജിവെക്കുന്നൊരവസ്ഥയുണ്ട്. കാരണം അത് പിന്നെ സ്വാഭാവികമായിട്ട് അവർക്ക് അവരെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളോട് മറുപടി പറയേണ്ടി വരും. അങ്ങനെ ചില പ്രശ്നമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഇപ്പൊ NDAക്ക് ഇത് ബാധകമല്ല, BJPക്ക് ഇത് ബാധകമാവില്ല. കാരണം അവർ നേരത്തെ എടുത്തൊരു നിലപാടുണ്ട്. അവരുടെ നിലപാടാണ് ഇവിടെ ഇപ്പോ പുതിയ നിയമമായിട്ട് വന്നിട്ടുള്ളത്. കാരണം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, വാക്കാൽ പറ്റില്ല, ഈ ബോർഡിലെ മുസ്ലിങ്ങളായിട്ട് ആളുകൾ വരാം, സർക്കാർ പിന്നെ ഇതിലേക്ക് ബോർഡിലേക്കുള്ള ആളുകളെ ശുപാർശ ചെയ്യാം, അങ്ങനെ കുറെ കുറെ കാര്യങ്ങളൊക്കെ അവർ ഉദ്ദേശിച്ച രൂപത്തിലുള്ള അവർക്ക് ഇത് വലിയ പ്രശ്നമാണ്. പക്ഷെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള, പ്രത്യേകിച്ച് കോൺഗ്രസിനാണ്, കോൺഗ്രസിന് ഈ മുസ്ലിം വോട്ടുകൾ വേണം, അതേപോലെ തന്നെ നിലവിലുള്ള വോട്ട് പ്രശ്നമാണ്. അങ്ങനെയുള്ളിടത്തൊക്കെ വലിയ പ്രശ്നം. രാഹുൽ ഗാന്ധി പ്രസംഗിക്കാതിരുന്നത് എന്തുകൊണ്ട് ഒരു ചോദ്യമുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ മനസ്സിലാക്കൽ മാത്രമാണ്, ഞാൻ ആരോപിക്കുകയല്ല. അദ്ദേഹം സംസാരിച്ചു കഴിഞ്ഞാൽ ഇത് രേഖപ്പെടുത്തപ്പെടുന്നൊരവസ്ഥയുണ്ടാകും, ഇത് റെക്കോർഡ് ചെയ്യുന്നൊരവസ്ഥയുണ്ടാകും. അത് അടുത്ത ഘട്ടത്തിൽ വലിയ പ്രചരണായുധമായിട്ട് BJP മാറ്റാൻ സാധ്യതയുണ്ട്. ഇവിടെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ച സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്തിയിട്ട് വലിയ ആഹ്ലാദ പ്രകടനം നടന്നപ്പോൾ പാകിസ്ഥാൻ കൊടിയുമായിട്ട് രാഹുൽ ഗാന്ധിക്ക് പ്രചരണം എന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പൊ ഇതേപോലെ അത് ഉത്തരേന്ത്യ Kerala ത്തിൽ അത് ഏശില്ലെങ്കിൽ പോലും ഉത്തരേന്ത്യയെ വലുതായിട്ട് ഏശും. അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി ബന്ധുവിനെ കാണാൻ പോയി, രോഗിയായ ബന്ധുവിനെ കാണാൻ പോയി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അത് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കാര്യം വഖഫ് നിയമം ഇവിടെ ഇല്ല, ബില്ല് വരാൻ പോകുന്നുള്ളത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നതാണ്. അത് മനസ്സിലാക്കിയിട്ട് വരാമായിരുന്നു. പക്ഷെ അവർ മാറി നിന്നത് പോലും ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തവണ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ പോലും അവിടെ കൊടികളെ ഉണ്ടായിരുന്നില്ലല്ലോ, കുറെ ബലൂണുകളായിരുന്നല്ലോ ഉയർത്തിയിരുന്നത്. അപ്പൊ അതൊക്കെ രാഷ്ട്രീയമായിട്ട് ഉത്തരേന്ത്യയിൽ തിരിച്ചടിക്കുന്നുള്ള പേടിയുണ്ടായിരിക്കാം. അങ്ങനെ ഉണ്ടാവുന്നൊരു വലിയ വലിയ പ്രത്യാഘാതത്തിന്റെ പ്രശ്നമുണ്ട്. ഇനി വേറൊരു കാര്യം, ഇത് മുനമ്പത്തിന്റെ കാര്യം നേരത്തെ വിഷ്ണു പറഞ്ഞത് എനിക്കുള്ള ഒരു വിയോജിപ്പ് പറയുന്നത്, ഇത് മുനമ്പത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റില്ല. കാരണം ഇതില് മുൻകാല പ്രാബല്യം എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥ ഈ ബില്ലിൽ പറയുന്നില്ല. ഈ ബില്ല് എന്നാണോ നിയമമാക്കി മാറുന്നത് ആ ദിവസം മുതലാണ് അത് പ്രാബല്യത്തിൽ വരിക. ഈ മുനമ്പത്തിന്റെ കാര്യം എന്ന് പറയുന്നത് മുൻകാല പ്രാബല്യമാണ്. അതോടൊപ്പം തന്നെ പറയാനുള്ളത്, ഇത് ഒരു സർക്കാർ വിചാരിച്ചാൽ 5 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന പ്രശ്നമാണ് എന്നുള്ളതിനോടും എനിക്ക് യോജിക്കാൻ പറ്റില്ല. അങ്ങനെ അത് അവർക്ക് നടക്കില്ല. കാരണം ഇതിലൊരു വലിയ പ്രശ്നം, നിലവിലുള്ള നിയമപ്രകാരം ഇത് വഖഫാണോ അല്ലയോ എന്നുള്ള ഒരു കാര്യം തീരുമാനിക്കുന്നുണ്ട്. വഖഫിൽ കണ്ടീഷണൽ അഗ്രിമെന്റ് പാടില്ല. അതായത് അള്ളാഹുവിന് കൊടുക്കുന്നതാണ്, അള്ളാഹുവിന് തന്റെ സ്വത്ത് കൊടുക്കുക, സ്വമനസാലെ കൊടുക്കുന്നത്, അത് ഇന്ന കാര്യത്തിന് ഉപയോഗിക്കണം, അതില്ലെങ്കിൽ തിരിച്ചു തരണം എന്നുള്ള ഒരു വ്യവസ്ഥ വെക്കാൻ പറ്റില്ല. അത് വാക്കാലാണെങ്കിലും രേഖാമൂലമാണെങ്കിലും അത് കണ്ടീഷണൽ അഗ്രിമെന്റ് അതിൽ പാടില്ല. ഈ മുനമ്പത്തിന്റെ കാര്യത്തിൽ സേട്ടു ചെയ്തിട്ടുള്ളത് ഫറൂഖ് കോളേജുകാർക്ക് ഇത് കൊടുക്കുമ്പോൾ അവിടെ കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. അത് ഒരു വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഈ വി ഡി സതീശനൊക്കെ ഇത് വഖഫ് ഭൂമിയല്ല എന്ന് പറയുന്നത്. കാരണം കണ്ടീഷണൽ അഗ്രിമെന്റ് വഖഫ് ആവില്ല എന്നുള്ളതുകൊണ്ടാണ്.